യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസമാണിന്ന്. കഴിഞ്ഞ 4 ദിവസങ്ങളിലും ഈ ഉപവാസത്തോടെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ വ്യക്തികളെയും എല്ലാ കുടുംബങ്ങളെയും എല്ലാ നിയോഗങ്ങളെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവസങ്ങളിലും ഉപവാസത്തോടെ പങ്കെടുത്ത എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും എല്ലാ നിയോഗങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും വിദേശത്തും സ്വദേശത്തുമൊക്കെയായി ഒക്കെയും ഒത്തിരി പേർ ഈ പ്രാർത്ഥനയിൽ ആഗ്രഹത്തോടെ പങ്കെടുക്കുന്നു.
ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ സ്വദേശത്തൊക്കെയായി ഒത്തിരി പേർ പ്രാർത്ഥനയിൽ ആഗ്രഹത്തോടെ പങ്കെടുക്കുന്നു.
നിങ്ങളൊരു സാക്ഷ്യത്തെ പറയും, നിങ്ങളൊരു സാക്ഷ്യമായി മാറും.
നിങ്ങളൊരു സാക്ഷ്യത്തെ പറയും, നിങ്ങളൊരു സാക്ഷ്യമായി മാറും.
നിങ്ങളാ എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ച് ഒന്ന് പറഞ്ഞ് ആദ്യം തന്നെ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇതിനകത്തൊരു അത്ഭുതത്തെ കാണും.
നിങ്ങളാ നിയോഗത്തിന്റെ യേശുവിന്റെ നാമത്തിൽ
യേശുവിൻ്റെ നാമത്തിൽ ഞാനൊരടയാളം ദർശിക്കും.
യേശുവിന്റെ നാമത്തിൽ അടയാളം യേശുവിന്റെ നാമത്തിൽ നിയോഗം
യേശുവിൻ്റെ നാമത്തിൽ ഈ 3 നിയോഗം യേശുവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുതമായി മാറും, ഒരടയാളമായി മാറും.
മാറും, അടയാളമായി മാറും.
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
നാമത്തിൽ നാമത്തിൽ
ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി പ്രാർത്ഥന കിട്ടുന്ന ചില ദിവസങ്ങളും നാളുകളുമാണ്.
ആളുകളും ഞായറാഴ്ചയാണ്,
ഇന്ന് ഞായറാഴ്ചയാണ്, ഒത്തിരി തിരക്കുള്ളൊരു സമയമാണെങ്കിലും കുറഞ്ഞ സമയം നമുക്ക് വേഗത്തിൽ വചനം കേട്ട് പ്രാർത്ഥിക്കാം.
സമയമാണെങ്കിലും
സങ്കീർത്തനം 103-ാം അധ്യായം 13-ാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിക്കുകയാണ്.
സങ്കീർത്തനം 103-ാം അധ്യായം 13-ാമത്തെ വാക്യം ശ്രദ്ധിക്കുകയാണ്.
സങ്കീർത്തനം 103-ാം അധ്യായം 13-ാമത്തെ വാക്യം.
സങ്കീർത്തനം 103-ാം അധ്യായം 13-ാമത്തെ വാക്യം.
പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു.
പിതാവിന് എന്ന പോലെ കർത്താവിന് ഭക്തരോട് അലിവ് തോന്നുന്നു.
പിതാവിന് മക്കളോടെന്ന പോലെ തൻ്റെ ഭക്തരോട്.
പിതാവിന് മക്കളോടെന്ന പോലെ ഭക്തരോട്.
അതൊരു ഉപമയാണ്.
ഉപമയാണ്.
പിതാവിനൊരപ്പന് മക്കളോടെന്ന പോലെ ഒരപ്പന് മക്കളോടുള്ള ഇഷ്ടവും സ്നേഹവും കരുതലും അതെത്രയെന്ന് അനേകർ അനുഭവിച്ചിട്ടുണ്ട്.
പിതാവിനൊരപ്പന് മക്കളോടെന്ന പോലെ മക്കളോടുള്ള കരുതലും എത്രയെന്ന് അനേകർ അനുഭവിച്ചിട്ടുണ്ട്.
ഒരപ്പന് മക്കളോടെന്ന ഒരു കരുതലുണ്ട്, ഉള്ളിലൊരു ഓർമ്മയുണ്ട്, ഒരു കരുതലുണ്ട്, അത് നൽകുന്നൊരു സന്തോഷമുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്.
മക്കളോടെന്ന കരുതലുണ്ട്, ഒരു ഓർമ്മയുണ്ട്, കരുതലുണ്ട്, പ്രതീക്ഷയുണ്ട്.
അതുപോലെ ദൈവം തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു എന്ന്.
അതുപോലെ ദൈവം ഭക്തരോട് തോന്നുന്നു.
അതാണ് ശരിക്കും ദൈവം എന്നോട് അലിവ് തോന്നുന്ന ദിവസങ്ങളാണിത്.
ദൈവം എന്നോട് ദിവസങ്ങളാണ്,
ദൈവം എന്നോട് കാരുണ്യം കാണിക്കുന്ന ദിവസങ്ങളാണ്.
ദിവസങ്ങളാണ്.
പിതാവിന് മക്കളോടെന്ന പോലെ കാരുണ്യവും അലിവും ഈ ഉപവാസം ഇരുന്നും ത്യാഗത്തോടെ പങ്കെടുക്കുന്ന ഓരോരുത്തരോടും ദൈവം അലിവ് തോന്നുന്ന ദിവസമാണ്.
പിതാവ് പോലെ ഉപവാസം ത്യാഗത്തോടെ ഓരോരുത്തരോടും ദിവസമാണ്.
നമ്മുടെ എങ്ങനെ ദൈവം അലിവ് തോന്നുന്നത് എങ്ങനെയാണ്?
എങ്ങനെയാണ്?
ദൈവം പിതാവിന്, ഒരപ്പന് തന്റെ മക്കളോടെങ്ങനെയാ അവർക്ക് പ്രിയപ്പെട്ടത് നൽകിക്കൊണ്ടാണ് ആ അലിവ് പ്രകടിപ്പിക്കുന്നത്, ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത്, ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്നത്.
ദൈവം പിതാവിന്, അപ്പന് മക്കളോട് പ്രകടിപ്പിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത്.
നമ്മളും സത്യസന്ധമായി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച് സമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ എടുത്തു വച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി ആ ആഗ്രഹത്തെ സാധിപ്പിച്ച് തന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെ നമുക്കായി നടത്തിത്തന്ന് ദൈവം എന്നോടും നിങ്ങളോടും കരുണ കാണിക്കും.
നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ ആഗ്രഹിച്ച് സമർപ്പിച്ച് വിഷയങ്ങളിൽ ദൈവം വെളിപ്പെടുത്തി ആ ആഗ്രഹത്തെ സാധിപ്പിച്ചു തന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെ നമുക്കായി നടത്തി തന്ന് ദൈവം എന്നോടും നിങ്ങളോടും കാണിക്കും.
അതാണ് ആ വചനത്തിൻ്റെ അർത്ഥം.
അതാണ്
ദൈവം തൻ്റെ ഭക്തരോട് കാരുണ്യം കാണിക്കും, പിതാവ് മക്കളോടെന്ന പോലെ.
ദൈവം തന്റെ ഭക്തരോട് കാരുണ്യം കാണിക്കും, പിതാവ് പോലെ.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കാരുണ്യം അത്ഭുതമാണ്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കാരുണ്യം അത്ഭുതമാണ്.
ദൈവത്തിൻ്റെ കാരുണ്യം അത് അതിരുകൾ വച്ചുകൊണ്ടുള്ളതല്ല, വിധിച്ചുകൊണ്ടല്ല.
ദൈവത്തിന്റെ കാരുണ്യം അത് വിധിച്ചുകൊണ്ടല്ല, ഏറ്റവും 100% നന്മയാണ് ദൈവത്തിന്റെ ഇത് നിലനിൽക്കട്ടെ.
അത് ഏറ്റവും 100% നമുക്ക് കിട്ടുന്ന ഒരു നന്മയാണ് ദൈവത്തിൻ്റെ കാരുണ്യം. ഇത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിലനിൽക്കട്ടെ. ഇന്ന് കേൾക്കുന്ന ഈ വചനം യാഥാർത്ഥ്യമായ അനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാക്ഷ്യം പറയാനുണ്ടാകട്ടെ.
ഈ വചനം യാഥാർത്ഥ്യമായ അനുഭവങ്ങൾ ദിവസങ്ങളിൽ ഉണ്ടാകട്ടെ.
പിതാവ് മക്കളോടെന്ന പോലെ എന്നോട് കാരുണ്യം കാണിച്ചുവെന്ന് പറയാൻ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കളെ നിങ്ങൾക്ക് ഇടവരട്ടെ.
പിതാവ് കാണിച്ചുവെന്ന് പറയാൻ ഇടവരട്ടെ.
പ്രിയപ്പെട്ട യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ഇടവരട്ടെ.
ഇടവരട്ടെ.
പിതാവ് മക്കളോടെന്ന പോലെ എന്നോട് കാരുണ്യം കാണിച്ചു എന്ന് പറയുവാൻ, എന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ ഇടയാകത്തക്ക വിധം ഒരനുഗ്രഹത്തെ ഇന്ന് പകരണമേ, ഒരനുഗ്രഹത്തെ ഇന്ന് പകരണമേ.
പറയുവാൻ, പ്പെടുത്തുവാൻ കവിതം അനുഗ്രഹത്തെ പകരണമേ, ഒരനുഗ്രഹത്തെ
കാരണം എന്നറിയാമോ, വചനത്തിലൂടെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വാതിലും ആ വഴിയും ദൈവം തുറക്കുന്ന അനുഭവങ്ങളുണ്ടാവും.
അറിയാമോ, നിയോഗം പ്രാർത്ഥിക്കുമ്പോൾ ആ വാതിലും ആ വഴിയും ദൈവം അനുഭവങ്ങളുണ്ടാവും.
അത് യാഥാർത്ഥ്യമായൊരു കാര്യമാണ്, അത് അനുഭവമായൊരു യാഥാർത്ഥ്യവുമാണ്.
കാര്യമാണ്, യാഥാർത്ഥ്യവുമാണ്.
പിതാവ് മക്കളോടെന്ന പോലെ കാരുണ്യം കാണിക്കുന്നു എന്നുള്ളത് തൻ്റെ ഭക്തരോട് കാരുണ്യം കാണിക്കുന്നു എന്നാകട്ടോ.
പിതാവ് എന്ന പോലെ എന്നുള്ളത് കാണിക്കുന്നു.
ഭക്തരോട് ആരാണ്?
ആരാണ്
ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ഭക്തരാണ്.
കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഭക്തരാണ്.
അവരോട് സ്പെഷ്യലാണ്, പ്രത്യേകമായിട്ട് എഴുതിയിരിക്കുന്നത്.
അവരോട് സ്പെഷ്യലാണ്, പ്രത്യേകമായിട്ട് എഴുതിയിരിക്കുന്നത്.
അവരോട് കാരുണ്യത്തെ ദൈവം കാണിക്കും, അവരുടെ മേൽ അനുഗ്രഹങ്ങളെ ദൈവം വർഷിക്കും.
അവരുടെ വർഷിക്കും.
കർത്താവെ, അങ്ങയുടെ സ്നേഹം, അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ പ്രകടമാക്കണമേ, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മേൽ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാമോ?
കർത്താവേ, സ്നേഹം, കാരുണ്യം എൻ്റെ മേൽ, കുടുംബത്തിൽ പ്രകടമാക്കണമേ, വിഷയത്തിൽ പ്രകടമാക്കണമേ
ഇനിയൊരു വാക്യമുണ്ട്, സങ്കീർത്തനം 103:17.
സങ്കീർത്തനം 17.
എന്നാൽ കർത്താവിൻ്റെ കാരുണ്യം അവരുടെ ഭക്തരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കും, അവിടുത്തെ നീതിയോ തലമുറകളോളം നിലനിൽക്കും.
ഭക്തരുടെ മേൽ ഉണ്ടായിരിക്കും, നീതിയോ നിലനിൽക്കും.
അവിടുത്തെ udampady പാലിക്കുന്നവരുടെയും അവിടുത്തെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം അനുസരിക്കുന്നവരുടെയും മേൽ തന്നെ.
udampady പാലിക്കുന്നവരുടെയും അവിടുത്തെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം തന്നെ.
എന്നാൽ നിങ്ങളിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ കാരുണ്യം തലമുറകളോളം തലമുറകളോളം നിലനിൽക്കും. മഴക്കാറ് വന്നു, മഴ പെയ്തു, പിന്നെ മഴക്കാറ് കാണുന്നില്ല എന്ന പോലല്ല, അത് നിലനിൽക്കുന്ന വിധത്തിൽ അത് അനുഗ്രഹമായി വെളിപ്പെടും. നിങ്ങൾ ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊന്നും വെറുതെ ആകില്ല കേട്ടോ. നിങ്ങളിരുന്ന് ഈ വചനം കേട്ടതും ഈ എഴുന്നേറ്റതും ഈ എഴുതി വച്ചതും ഈ ത്യാഗത്തോടെ പ്രാർത്ഥിച്ചതൊന്നും വെറുതെ ആകത്തില്ല കേട്ടോ. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ നിലനിൽക്കുന്ന, വഴി നടത്തുന്ന, പരിപാലിക്കുന്ന അത്ഭുതകരമായ അനുഭവങ്ങളായി അത് മാറും. ഹല്ലേലൂയ. ഇപ്പോൾ ഈ കേട്ട വചനത്തിലൂടെ ഈ ദിവസം നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞായറാഴ്ചയാണ്. ഈ ദിവസം കൂടുതലായി നിങ്ങൾക്ക് ഇന്നത്തെ പ്രാർത്ഥനയിൽ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കാര്യങ്ങളെ ദൈവകരങ്ങളിൽ കൊടുക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ വേഗത്തിലൊന്ന് പ്രാർത്ഥനാ സമയം സമർപ്പിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഏതുമാകട്ടെ, ആ വിഷയത്തെ ഇപ്പോൾ കൊടുത്തുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ ഒന്ന് പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ചില ആളുകൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് പുതിയ വീട്, ഒരു സ്ഥലം, ഒരു വാഹനം. ചിലതൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നു, ചിലതൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നു, ചിലതൊക്കെ ലഭിക്കണമെന്നാഗ്രഹിക്കുന്നു. ആ വിഷയത്തെ ഒന്ന് ഏൽപ്പിച്ച് ആ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം, തൻ്റെ ഭക്തരോട് കാണിക്കുന്ന കാരുണ്യം, നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ആ മൂന്ന് നിയോഗത്തിനകത്ത് ഇങ്ങനെയുള്ള കാര്യമുണ്ടോ? കർത്താവെ, എനിക്കൊരു വീട് മേടിക്കാൻ ആഗ്രഹമുണ്ട്, ഒരു വീട് പണിയാൻ ആഗ്രഹമുണ്ട്, എനിക്ക് ഇന്നതുപോലൊരു കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കൊരു ഭാഷ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് നന്നായിട്ടൊന്ന് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ വിഷയത്തെ എല്ലാം കൊടുത്തേ. നല്ലൊരു വാഹനം മേടിക്കാൻ ആഗ്രഹമുണ്ട്. ചിലപ്പോൾ ചിലർ പ്രാർത്ഥിക്കും, എനിക്കിതൊന്ന് വിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, വിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഈ വിഷയത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിൽക്കണം, മേടിക്കണം എന്നാഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളെ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, മക്കൾ ദൈവത്തോട് അടുക്കുവാൻ, മക്കൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയവർ, ദൈവ വിചാരത്തിൽ നിന്ന് അകന്നുപോയവർ, പള്ളിയില്ല, പ്രാർത്ഥനയില്ല, ആരാധനയില്ല, അതിനെയെല്ലാം വിമർശിക്കുന്നു, കുറ്റം പറയുന്നു. മക്കൾ ദൈവത്തോടടുക്കാൻ, ദൈവത്തോടടുപ്പമുള്ളൊരു തലമുറ, ആരാധനയുള്ളൊരു തലമുറ, പ്രാർത്ഥനയുള്ളൊരു തലമുറ, ഭാഗ്യമുള്ളൊരു തലമുറ ഉയർന്നു വരുവാൻ, വളർന്നു വരുവാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമുള്ളൊരു തലമുറയായി യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. നിങ്ങളുടെ അടുത്ത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ മേൽ കരങ്ങൾ വെച്ച് പറ, പരിശുദ്ധാത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ കുഞ്ഞൊരു അനുഗ്രഹമുള്ള ഒരാളാകട്ടെ. ഉയർന്ന ഒരു പദവിയിൽ ഇവരെത്തട്ടെ, ഉയർന്ന ഒരു നിലയിൽ ഇവരെത്തട്ടെ. ഇവരൊരു ഭാഗ്യമായി കുടുംബത്തിനും ദേശത്തിനും മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇനിയിപ്പോൾ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ് നിരാശ, കുറ്റബോധം, ആത്മഹത്യാ പ്രവണത. ജീവിക്കണമെന്നില്ല, എന്തിനെങ്ങനെ ജീവിക്കുന്നത്, എന്തൊരു ജീവിതമായത്, മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു, ഇങ്ങനെ ചിന്തിക്കുന്നവർ, പറയുന്നവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മഹത്യാ പ്രവണത, നിരാശ, കുറ്റബോധം. ഇപ്പോൾ പ്രാർത്ഥിച്ച് നിങ്ങളുടെ അകത്ത് നിരാശയുണ്ടോ? ഒരു ടെൻഷൻ, ഒരിക്കലും മാറുന്നില്ലല്ലോ, ഈ സങ്കടമൊന്നും മാറുന്നില്ലല്ലോ, എന്നും എനിക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തേക്കാൾ കൂടുതൽ മരിക്കണമെന്നുള്ള ആഗ്രഹം കയറി വരുന്നു. എന്താണ് എൻ്റെ മനസ്സിങ്ങനെ? ഇപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ചില ആളുകൾ മരുന്ന് കഴിക്കുന്നവരാണ്, ഡിപ്രഷൻ മരുന്ന്, ചിലർ സൈക്കാട്രിക് കൗൺസിലിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ അവരെ ഏൽപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ അവരെ ഏൽപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ അവരെ ഏൽപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് പ്രാർത്ഥിച്ച വചനം പിതാവ് മക്കളോടെന്ന പോലെ, മക്കളോട് കാണിക്കുന്ന കാരുണ്യം പോലെ ഭക്തരോട് കാരുണ്യം കാണിക്കുമെന്ന് പറഞ്ഞല്ലോ, അത് തലമുറകളോളം നിലനിൽക്കുമെന്ന് പറഞ്ഞല്ലോ. അത് ഈ വ്യക്തികളിൽ, കുടുംബങ്ങളിൽ, നിയോഗങ്ങളിൽ ഇന്ന് യാഥാർത്ഥ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിയോഗ പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. 4 പ്രാവശ്യം ചെല്ലുന്നു, സമയമുള്ളതുപോലെ സാഹചര്യം പോലെ 33 പ്രാവശ്യം ആ നിയോഗത്തിന് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കുക. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ 3 നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ 3 നിയോഗങ്ങളെയും സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ഒരു നിമിഷം മൗനമായി ആ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ ഒരത്ഭുതം അതിൽ നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ.
പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയുടെ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ കണ്ണുകൾ ശോഭമുള്ളതാകട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതം അനുഭവിക്കുവാൻ ശരീരം ഭാഗ്യം ലഭിക്കട്ടെ. ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിക്കാൻ നിങ്ങളുടെ വീടിന് ഭാഗ്യമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും സംരക്ഷിക്കണമേ കർത്താവേ. ഈ മൂന്ന് നിയോഗത്തിൻ്റെ മേൽ അത്ഭുതങ്ങൾ നടക്കണമേ. അടയാളങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. വഴികൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ഏൽപ്പിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥി. ഈ വചനം കേട്ടവർ, ഷെയർ ചെയ്തവർ, പങ്കെടുക്കുന്നവർ, എഴുതി വയ്ക്കുന്നവർ, ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ഒരു സാക്ഷ്യമാക്കണമേ, ഒരു സാക്ഷിയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെയും 5:30-ക്ക് സാധ്യമായിടത്തോളം ഒരുമിച്ച് ആ സമയത്ത് തന്നെ കാണുവാൻ, പ്രാർത്ഥിക്കുവാൻ നമുക്കൊരുമിച്ച് പങ്കെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ അനുഗ്രഹമായിട്ട് മാറും. ദൈവം അനുഗ്രഹിക്കും. നാളെയും 5:30-ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കും, സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.